വേഗം വാ, വേഗം നമുക്ക് അടിപൊളി ഒരു കാഴ്ച കിട്ടിയിട്ടുണ്ട്. വേഗം കാണിക്കാം. നോക്കിയാൽ മാക്സിമം നമ്മൾ സൂം ചെയ്ത് കാണിക്കാം. ഇവിടത്തെ ഒരു മ്ലാവിനത്തിൽപ്പെട്ട ഒരു കുറേയേറെ ചെറിയ മൃഗങ്ങളുണ്ട്. നേരെ കാണിച്ചു കൊടുക്ക്, അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങോട്ട് എത്താനുള്ള ആക്സസ് ഇവിടെ ഇല്ല, ഇവിടെ നിന്ന് കാണാനൊക്കത്തുള്ളൂ. ഇതാണ് നമ്മുടെ ഒട്ടകം. ഒട്ടകത്തെ തൊട്ട് കളിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കത്തില്ല. ഇതാണ് നമ്മുടെ ഡോങ്കി, നമ്മുടെ കഴുത കേട്ടോ. നീ കഴുതയെ കാണിച്ചില്ലെന്ന് പറയരുത്. ഈ കാണുന്നത് നമ്മുടെ പേർഷ്യൻ ഹോൺഡ് വിപ്പർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്നേക്കാണ്. ചെമ്മരിയാണ് കേട്ടോ. നമുക്കിവിടെ നിന്നുകൊണ്ട് ഇതിന് ഫുഡൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കഴിച്ചോ കഴിച്ചോ. ഒട്ടക പക്ഷികളെയൊക്കെ തൊട്ടടുത്ത് നിന്ന് കാണാം. നമുക്ക് തൊടാൻ പറ്റുമോ നോക്കാം. പക്ഷേ ആളിങ്ങനെ എത്തി നോക്കുകയാണ്, പക്ഷെ സമ്മതിക്കുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് Sharjah Desert Park-ലാണ്. നമുക്കിവിടെ വരുന്നതിനായിട്ട് 20 ദിർഹംസാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്ലേസാണ്. നിങ്ങൾക്ക് അവധി ദിവസങ്ങളിലൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഒന്നൊന്നായി കണ്ടുവരാം. ഷാർജ ബൊട്ടാണിക്കൽ ഗാർഡനിനകത്തൊന്ന് കയറി കണ്ടിട്ട് വരാം. നമ്മളിതുവരെ കണ്ടിട്ടില്ല, എന്താണ് അവിടെ ഒരുക്കി വെച്ചേക്കുന്നത് നോക്കിയിട്ട് വരാം. വാ. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്വസ്ഥമായി വന്നിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഈ ക്ലൈമറ്റാണ്. അപ്പം അതനുസരിച്ചുള്ള നല്ലൊരു ഗാർഡൻ, നല്ലൊരു ഫ്ലവർ തോട്ടമാണിത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് വന്നിരിക്കാം. നല്ല അടിപൊളി കാറ്റ്, തണുത്ത കാറ്റ്, നല്ല സുഖം, നല്ല സുഖവും നല്ല കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ചയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന നല്ലൊരു അറ്റ്മോസ്ഫിയർ സുഖമാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ഒരു സ്ഥലം. ഇതിൻ്റെ അകത്ത് ഫുൾ എയർ കണ്ടീഷൻ റൂമുകളാണ്. അതുപോലെ തന്നെ ഇസ്ലാമിക് പരമായി പറഞ്ഞേക്കുന്ന ഒരുപാട് സസ്യങ്ങളുടെ ഒരു കലവറയാണിത്. ഇവിടെ ഒരുപാട് ഇനം സസ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ഔഷധ കാര്യങ്ങളും അതിൻ്റെ പേരുകളും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് അതിനെ ഓരോന്നിനെയും നമുക്ക് പരിചയപ്പെടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മളിനി കാണാൻ പോകുന്നത് അറേബ്യൻ വൈൽഡ് ലൈഫ് സെൻറ്ററിലേക്കാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തൊക്കെ കാഴ്ചകളാണ് ഉള്ളതെന്നൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് ഇതിൻ്റെ അകത്ത് വന്ന് കയറി കഴിഞ്ഞാൽ ഒരുപാട് ഇനത്തിൽപ്പെട്ട പാമ്പുകളെ കാണാൻ പറ്റും. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന അറേബ്യൻ ബ്രൗൺ ഹൗസ് സ്നേക്ക് പെട്ട ഒരു വിഭാഗമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ വാദി റേസർ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. മൊയില സ്നേക്ക്. ഇത് ഉറക്കം കേട്ടോ, കുറച്ച് പേര് ഉറക്കമല്ലാത്തവരുമുണ്ടേ. ഈ കാണുന്നതാണ് ഡിസർട്ട് മോണിറ്റർ. നമ്മുടെ നാട്ടിലെ ഉടുമ്പൊക്കെ ഇല്ലേ, ഉടുമ്പിൻ്റെയൊക്കെ അതേ രൂപത്തിൽ അതേ ഭാവത്തിലൊക്കെ കാണുന്നൊരു ഐറ്റമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കോബ്ര. കേട്ടിട്ടുണ്ടല്ലോ കോബ്ര കോബ്ര എന്ന്, ആ സാധനമാണ് ഇത്. കണ്ടിട്ട് തന്നെ പേടി വരുന്നേ. ബ്ലാക്ക് ഇനത്തിൽപ്പെട്ട കോബ്രയാണ് ഈ ഉറങ്ങിക്കിടക്കുന്നതേ. വേറെ ഒന്നും അല്ല കേട്ടോ, നല്ല ഇനം പാമ്പാണ്. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായി? ഇതാണ് അറേബ്യൻ ഹിമരി ഇനത്തിൽപ്പെട്ട മത്സ്യം കേട്ടോ. വളരെ റെയർ പീസാണ്. ഇവിടെ വന്നാൽ ഇത് കാണാൻ പറ്റും. ഇനി കാണാൻ പോകുന്നത് ബേഡ്സുകളുടെ ഒരു ലോകമാണ്. അതിമനോഹരമായൊരു ലോകം. അടിപൊളി ബേഡ്സുകളെ കാണാം നമുക്ക്. ഇതിനകത്ത് ഫുള്ള് ബേഡ്സുകളാണ്. അപ്പോൾ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം. അങ്ങനെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന വിഷ്വൽസ് ആണ് ഇതൊക്കെ. ഈ സാധനം, ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ മുള്ളം പന്നി. പക്ഷെ ആൾ ഉറക്കത്തിലായതുകൊണ്ട് നമുക്ക് മുള്ളു മാത്രമേ കാണാൻ കിട്ടിയുള്ളൂ. നമുക്കിവിടെ വന്ന് നിന്നുകൊണ്ട് ഫുൾ ഇവിടുത്തുള്ള ഫുൾ അനിമൽസിനെ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വ്യൂ ഉള്ളൊരു ഏരിയ ആണിത്. നമുക്കിവിടെ നിന്ന എല്ലാ മാനുകൾ, പല ടൈപ്പിലുള്ള മാനുകളുണ്ട് കേട്ടോ, ഒരുപാട്. നമ്മളിനി കാണാൻ പോകുന്നതാണ് ബാബൂൻസ്. നോക്കിക്കോ, ഇതാണ് കുരങ്ങിനത്തിൽപ്പെട്ട ഐറ്റങ്ങൾ.
നമുക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ ഹലോ, ഇങ്ങോട്ട് വരാമോ? ഹലോ, ഹൈന ഹൈന. ഒരു ചിൽഡ്രൻസ് ഫാം ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വരാം. വാ. ഇത് നമ്മുടെ കുതിര, ഹോഴ്സ്, വൈറ്റ് ആണ്. അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹോഴ്സ്. അരയന്നം കുറേ ഉണ്ട്, കുറേയേറെ അരയന്നങ്ങളുണ്ട് ഇതിന്റെ അകത്ത്.